ശലഭോദ്യാനം ശ്രദ്ധേയമാകുന്നു. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
പ്രകൃതി സംരക്ഷണത്തിന്റെ പുതുപാഠങ്ങൾ പകരാനായി മൗക്കോട് ഗവൺമെന്റ് LP സ്കൂളിൽ തയ്യാറാക്കിയ ശലഭവീട് ശ്രദ്ധേയവും ആകർഷണീയവുമാണ്. ശലഭങ്ങളെ അറിയുന്നതിലൂടെ പ്രകൃതിയിലെ ജീവജാലങ്ങളെ സംരക്ഷിക്കുക എന്ന പാഠം കുട്ടികൾക്ക് പകർന്നു നൽകലാണ് ഇതിന്റെ ലക്ഷ്യം. പൂമ്പാറ്റകളുടെയും ശലഭങ്ങളെ ആകർഷിക്കുന്ന പൂക്കളുടെയും വൈവിധ്യങ്ങൾ തിരിച്ചറിയുന്നതിനും ശലഭോദ്യാനം സഹായകമാകും. പ്രകൃതിയെ അടുത്തറിയുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള താൽപ്പര്യം കുട്ടികളിൽ വളർത്തിയെടുക്കാനുള്ള ഉപാധികളിലൊന്നാണ് ശലഭോദ്യാനമെന്ന ഈ ശലഭവീട്. ശലഭങ്ങളെ ആകർഷിക്കുന്നതിനായി ചെമ്പരത്തി, ബോൾസം, വേലിപ്പരുത്തി, കാശിത്തുമ്പ, ഗന്ധരാജൻ, മുല്ല, തെച്ചി, കണിക്കൊന്ന, നാരകം തുടങ്ങി പ്രാദേശികമായി ലഭ്യമായ ചെടികളാണ് ഉദ്യാനത്തിൽ നട്ടുവളർത്തുന്നത്. കൂടാതെ ശീമക്കൊങ്ങിണി, തേൾക്കട, ഗരുഡക്കൊടി, ഹനുമാൻ കിരീടം തുടങ്ങിയ വിവിധ തരത്തിലുള്ള ചെടികളും വളർത്തുന്നു. ശലഭങ്ങളുടെ വൈവിധ്യം, ജീവിതചക്രം, ആഹാരരീതി തുടങ്ങിയവ കുട്ടികൾക്ക് നേരിട്ട് മനസ്സിലാക്കാനും ഇതിലൂടെ കഴിയും. വർണ്ണശലഭങ്ങൾ school ഉദ്യാനത്തിൽ വിരുന്നുകാരായി എത്തുന്നത് കുട്ടികളിൽ മാനസികോല്ലാസത്തിന് കാരണമാകും. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാനും പ്രകൃതി സ്നേഹം വളർത്താനും ഇത് ഉപകരിക്കുമെന്നാണ് ഇതിന് മുൻകൈയെടുത്ത അധ്യാപക പ്രതീക്ഷ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.